ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പത്ത് മിനിറ്റ് കൊണ്ട് വളരെ സിമ്പിളായിട്ട് neyyappam ഇങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. Neyyappam തയ്യാറാക്കാനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നല്ല നൈസായിട്ടുള്ള അരിപ്പൊടിയാണ്, പത്തിരിക്ക് ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അതിന് ഞാൻ മുന്നൂറ് ഗ്രാം ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ശർക്കരയിലേക്ക് ഒരു വലിയ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മെൽറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതേ ശർക്കര മെൽറ്റാക്കാൻ വെച്ചു. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ഗീ ഒഴിച്ചു കൊടുത്തു. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നാളികേരക്കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ നാളികേരം. ഇനി ഇതിനൊന്ന് നമുക്ക് നല്ല രീതിക്ക് തന്നെ വറുത്തെടുക്കണം. നല്ല ഗോൾഡൻ കളർ വരുന്നവരെയും വറുത്തെടുക്കണം. അപ്പോൾ വറുക്കുമ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഈ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് എള്ള് ചേർക്കുന്നുണ്ട് കേട്ടോ, കറുത്ത എള്ള്. അപ്പോൾ എള്ള് ചേർക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ചേർക്കാൻ. ഞാൻ വറുക്കാൻ ഉപയോഗിച്ചത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് കുറച്ചധികം ചൂട് നിൽക്കും കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്താലും കുറച്ചധികം നേരം ചൂടുക്കുന്നതുകൊണ്ട് നല്ലോണം ബ്രൗൺ കളറായി കിട്ടും കേട്ടോ ഒന്നും കൂടിയും നാളികേരം. ഇനി നേരത്തെ നമ്മൾ പൊടികൾ എടുത്ത് വെച്ചുള്ള ആ ബൗളിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കാ സ്പൂണ് ഏലക്കപ്പൊടി, ഇനി നല്ല ജീരകം അര സ്പൂണ്. ഇത് എല്ലാം കൂടിയിട്ടൊരു വിസ്ക് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നേരത്തെ ശർക്കരപ്പാനി തയ്യാറാക്കിയില്ലേ, ആ ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് തണുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. എന്നാലും അത്യാവശ്യം നല്ല ചൂട് വേണം കേട്ടോ. ശർക്കരപ്പാനിയിൽ കച്ചറകളുണ്ടെങ്കിൽ ഒന്ന് അരിപ്പ് വെച്ചിട്ട് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇനി ഇതിൽ എന്തോരം വെള്ളം ആഡ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഇനി നോർമൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്തപ്പോൾ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനൊരു ഗ്ലാസ്സിൽ വെള്ളം കൊണ്ടുവച്ചിട്ടുണ്ടായിട്ടോ. കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ആഡ് ചെയ്യുന്നത്. നല്ലോണം കൂടി പോവണ്ട, എന്ന് വെച്ചാൽ ഈ ബാറ്റർ ലൂസാവാനും പാടില്ല, എന്നാൽ നല്ല തിക്കാവാനും പാടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ മിക്സ് ചെയ്തപ്പോൾ ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ അതേ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ആഡ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, കൂടി പോവരുത്. നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഏകദേശം നമ്മൾ ബാറ്റർ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള എള്ളും നാളികേരവും കൂടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഗീ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കാം. നെയ്യപ്പല്ലേ, അപ്പോൾ എന്നാലാണ് നല്ല ആ ഫ്ലേവർ കിട്ടുള്ളൂ കേട്ടോ നെയ്യപ്പത്തിൻ്റെ. അപ്പോൾ ഗീ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതേ നമ്മളെ ബാറ്റർ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വറുത്ത റവ ഇട്ട് കൊടുക്കാം. വറുക്കാത്ത റവ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിത് വറുത്ത റവയാണ് മേടിച്ചത്. റവ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ റവ ഇട്ട് കൊടുക്കണ്ട, ലാസ്റ്റിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നാലും അതിൻ്റെ ആ തരികൾ നമുക്ക് നെയ്യപ്പത്തിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ instant neyyappam ആയതുകൊണ്ട് നമുക്ക് റവ ഇട്ട് കൊടുക്കണം. എന്നാലാണ് നമ്മൾ അരി അരച്ചിട്ടുണ്ടാക്കുന്ന നെയ്യപ്പത്തിൽ കുറച്ച് തരികൾ ഉണ്ടാവില്ലേ, അപ്പോൾ ആ തരികൾ കിട്ടാൻ വേണ്ടിയിട്ട് റവ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇൻസ്റ്റൻ്റ് അല്ലേ, പെട്ടെന്ന് തയ്യാറാക്കുന്നതുകൊണ്ട് നമുക്ക് ആ തരിയോട് കിട്ടണം. അപ്പോൾ റവ ഇട്ടിട്ട് മിക്സ് ചെയ്തപ്പോൾ ബാറ്റർ കുറച്ച് തിക്കായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടിയും വെള്ളം ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതേ നമ്മളെ ബാറ്റർ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചീനച്ചട്ടി ഞാൻ ചൂടാക്കാൻ വെച്ച ആ സമയം ഒന്ന് അടച്ചു വെച്ചാണ് കേട്ടോ. ചീനച്ചട്ടി നല്ലോണം ചൂടാവട്ടെ എന്ന് വെച്ചിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുത്തതാണ്. അപ്പോഴേക്കും നമ്മളെ ബാറ്റർ ഒന്നും കൂടി തിക്കായിട്ടോ, റവ ഇട്ടുകൊണ്ട് ഒന്നും കൂടി തിക്കായിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. ഒരു കാ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഞാനൊരു വലിയ ഗ്ലാസ് വെള്ളം വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഉപയോഗിക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാ സ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാ സ്പൂൺ തന്നെ ഇട്ട് കൊടുത്താൽ മതി, കൂടിപ്പോവരുത്. ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ സെറ്റായിട്ടുണ്ട്. ബാറ്ററിൻ്റെ തിക്നെസ് ഇങ്ങനെയായിട്ടാ പാടുള്ളൂ. ഇതിൽ ലൂസാവാനും പാടില്ല, ഇതിലും കൂടുതൽ കട്ടയാവാനും പാടില്ല കേട്ടോ. ചീനച്ചട്ടി നല്ലോണം ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ശരിക്കും ഇതിലേക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലാണ് ശരിക്കും ട്രഡീഷണൽ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് നല്ല വില ആയതുകൊണ്ട് വെളിച്ചെണ്ണ ഞാൻ ഉപയോഗിക്കുന്നില്ല. പകരം ഞാൻ ഓയിലാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്, സൺഫ്ലവർ ഓയിൽ. അപ്പോൾ ഓയിൽ ചൂടായോ എന്ന് നമ്മൾ ഒന്ന് ടെസ്റ്റ് ചെയ്താണ്. ഒരല്പം മാവെടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മാവ് നല്ല പെട്ടെന്ന് തന്നെ പൊന്തി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓയിൽ നല്ലോണം ഹീറ്റായിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ചൂടായി വന്നുള്ള ഓയിലിലേക്ക് ഇപ്പം ഞാൻ ഒഴിക്കുന്ന പോലത്തെ കുഴിയുള്ള ഒരു കയ്യിലെടുത്തിട്ട് അതുകൊണ്ട് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
നെയ്യപ്പത്തിൻ്റെ വലിപ്പം നമ്മൾ ഉപയോഗിക്കുന്ന കയ്യിലിനനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ വലിയ നെയ്യ നെയ്യപ്പം വേണമെങ്കിൽ വലിയ തവി എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക, ചെറുത് വേണമെങ്കിൽ ചെറിയ കയ്യിൽ യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ നെയ്യപ്പം ദേ അടിപൊളിയായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നെയ്യപ്പം ഒഴിച്ച പാടെ തന്നെ മറിച്ചിടരുത് കേട്ടോ, കുറച്ച് ടൈം ഒന്ന് വെയിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം മാത്രം നെയ്യപ്പം ചുട്ടെടുക്കുക, അല്ലെങ്കിൽ നെയ്യപ്പം വെന്ത് കിട്ടില്ല കേട്ടോ. സൈഡൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോവും, എന്നാൽ ഉൾവശം വേവേയില്ല. അപ്പോൾ നല്ലോണം ഫ്ലെയിം ലോയിലിട്ടതിന് ശേഷം ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ നെയ്യപ്പം നമ്മളത് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഒരു സൈഡ് നല്ലോണം മൊരിഞ്ഞു വന്നു. അപ്പോൾ മറ്റേ സൈഡിലേക്കും മറിച്ചിട്ട് കൊടുത്തു. അങ്ങനെ നല്ല ഗോൾഡൻ ബ്രൗൺ നിറം വരുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ നെയ്യപ്പം ഇവിടെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ രണ്ടാമത്തെ നെയ്യപ്പത്തിനുള്ള മാവും ഇവിടെ ഒഴിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് അടിപൊളി നെയ്യപ്പം തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അരി കുതിർത്താനോ അരയ്ക്കാനോ ഒന്നും തന്നെ നിൽക്കണ്ട. കുറച്ച് റവയും അതുപോലെ തന്നെ മൈദ അരിപ്പൊടി ഇതുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് നെയ്യപ്പം തയ്യാറാക്കിയെടുക്കാം കേട്ടോ. നെയ്യപ്പത്തിൻ്റെ ട്രഡീഷണൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഫ്രൈ ചെയ്യുമ്പോൾ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യാം കേട്ടോ. ഞങ്ങൾക്ക് നാട്ടിലത്തേതിനെക്കാട്ടും വില കൂടി കൂടിയിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ ഫ്രൈ ചെയ്യാൻ യൂസ് ചെയ്യാത്തത്.
ടോട്ടൽ എനിക്കൊരു പതിനാറ് നെയ്യപ്പം കിട്ടിയിട്ടോ.
അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് പൊന്തി വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എത്ര സിമ്പിളാന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നല്ല സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ സൈഡൊക്കെ നല്ല മൊരിഞ്ഞിട്ടിരിക്കുന്നൊരു അടിപൊളി നെയ്യപ്പമാണ്. അപ്പം നെയ്യപ്പം കഴിക്കാൻ ഇഷ്ടമുള്ളവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും ഒന്ന് അറിയിക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നെയ്യപ്പം കട്ട് ചെയ്ത് കാണിക്കുകയാണ്. ഉള്ളു കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെയ്യപ്പമാണ്. നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ശബ്ദം കേൾക്കുമ്പോൾ മനസ്സിലാവുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.